വെളിച്ചെണ്ണ വില കുറയ്ക്കുന്നതിനായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് മന്ത്രി ജി ആർ അനിൽ. Kollam AR ക്യാമ്പിന് സമീപമുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെളിച്ചെണ്ണ വില വർധന മൂലം കൃഷിക്കാർക്ക് നേട്ടമുണ്ടാകുന്നതിനു പകരം ഇടത്തട്ടുകാർക്കും തമിഴ്നാട്ടിലെ വെളിച്ചെണ്ണ ഉൽപ്പാദകർക്കുമാണ് ഗുണമുണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യത്തിൽ 50ഓളം സംരംഭകരുമായി ചർച്ച നടത്തുകയും അമിതമായി ലാഭമെടുക്കുന്നതിൽ നിന്നും പിന്നോട്ടു പോകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളായ കേരഫെഡ്, കേരജ എന്നിവരുമായി സംസാരിച്ച് വില കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സപ്ലൈകോ വഴി ഇപ്പോൾ 349 രൂപയ്ക്ക് വിൽക്കുന്ന വെളിച്ചെണ്ണ ഓഗസ്റ്റ് 10-ാം തീയതിയോടെ വീണ്ടും വില കുറച്ചു നൽകാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ന് രാവിലെ ഞാൻ കൃഷിമന്ത്രിയുമായി ദീർഘനേരം ചർച്ച നടത്തി. കൃഷി വകുപ്പിൻ്റെ രണ്ട് പ്രധാന സ്ഥാപനങ്ങളാണ് കേരഫെഡും അതുപോലെ കേരജയും. വെളിച്ചെണ്ണ ഉൽപ്പാദനത്തിൽ വിതരണത്തിൽ അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത്. അവർ വില കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. 2 ദിവസത്തിനകത്ത് അതിൻ്റെ തീരുമാനമുണ്ടാകും. അങ്ങനെ വന്നാൽ 6-ാം തീയതിയോടുകൂടി Kerala ത്തിൽ പ്രധാന ഉൽപ്പാദകരായിട്ടുള്ള കേരഫെഡും ജനങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരും. ഓണക്കാലത്തോട് അനുബന്ധിച്ച് 10-ാം തീയതിയോട് അടുപ്പിച്ച് നമുക്ക് വീണ്ടും വില കുറയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വില വർധന മൂലം കഴിഞ്ഞ മാസം സപ്ലൈകോയിൽ വെളിച്ചെണ്ണ എത്തിയിരുന്നില്ല. ഓണക്കാലത്ത് 140 നിയോജക മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന മാവേലി ഷോപ്പുകളെത്തും. അതിലൂടെ ജനങ്ങൾക്ക് കയ്യെത്തും ദൂരത്ത് ഉൽപ്പന്നങ്ങൾ സബ്സിഡിയിലും വില കുറച്ചും വാങ്ങാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഓണത്തിന് എല്ലാ ഉൽപ്പന്നങ്ങളും വളരെ വളരെ സഫീഷ്യൻ്റായി എല്ലാ ഔട്ട്ലെറ്റിലും എന്ന് മാത്രമല്ല, Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഓണവുമായി ബന്ധപ്പെട്ട് 140 മണ്ഡലങ്ങളിലും സഞ്ചരിക്കുന്ന മാവേലി ചെറിയ ഷോപ്പുകൾ പോകാൻ പോവുകയാണ്. ജനങ്ങൾക്ക് ഉൾഗ്രാമങ്ങളിലടക്കം നാട്ടിൻപുറങ്ങളിൽ കയ്യെത്തുന്ന തരത്തിൽ സബ്സിഡി വില കുറച്ചും ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അവസരമൊരുക്കാം.
കഴിഞ്ഞ മാസം സപ്ലൈകോ വഴി 32 ലക്ഷം കുടുംബങ്ങൾ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇത് 50 ലക്ഷത്തിലേക്ക് ഉയർത്തുവാനുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാക്കി വരുന്നതായും മന്ത്രി അറിയിച്ചു. സപ്ലൈകോയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സർക്കാർ സബ്സിഡി നൽകുന്ന സുഭിക്ഷ ഹോട്ടലിൽ സന്ദർശിച്ചും ഭക്ഷണം വിളമ്പിക്കൊടുത്തും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിനു ശേഷമാണ് മന്ത്രി മടങ്ങിയത്.